മഹാനടന്മാർ മക്കൾക്ക് വഴിമാറുകയാണോ? അധികാരം ഒരു ഭ്രാന്തായി കാണുന്നത് രാഷ്ട്രീയത്തിലാണ്. തന്റെ കാലം കഴിയുന്നതിനു മുൻപ് മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തുക എന്നത് രാഷ്ട്രീയ നേതാക്കളുടെ അവകാശമാണ്. അതിന് മക്കളുടെ ബുദ്ധിയും വിവരവും അടിസ്ഥാനമേയല്ല. എന്നാൽ സിനിമയിലെ കഥ അങ്ങനെയല്ല. ഇതിലെ ഉള്ളുകളികളറിയുന്ന ചില നടീനടന്മാർ തങ്ങളുടെ മക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാതിരിക്കും. അങ്ങനെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. ഇത് രാഷ്ട്രീയമല്ല, സിനിമയാണ്. അഭിനയമെന്ന സിദ്ധിയില്ലാതെ ഈ വെള്ളിവെളിച്ചത്തിൽ രക്ഷയില്ല. മഹാനടന്മാരുടെ മക്കളാണ് ഇനി cinema ഭരിക്കാൻ പോകുന്നത്. നിത്യഹരിത നായകൻ പ്രേംനസീറിന്റെ മകൻ ഷാനവാസ് സിനിമയിൽ വന്നെങ്കിലും അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. മെഗാസ്റ്റാർ mammootty യുടെ മകൻ ദുൽഖർ സൽമാൻ താരങ്ങളുടെ താരമായാണ് ഇപ്പോൾ സിനിമയിൽ വിലസുന്നത്. ഇനി വരാൻ പോകുന്നത് താരരാജാവ് മോഹൻലാലിന്റെ മകനാണ് പ്രണവ് ലാൽ. അടുത്ത ജനുവരിയിൽ നായകന്റെ പരിവേഷത്തിലെത്തുമ്പോൾ ജയറാമിന്റെ മകൻ കാളിദാസ് അരങ്ങത്തെത്തി. suresh gopi യുടെ മകൻ ഗോകുലും വരവറിയിച്ചു. ശ്രീനിവാസന്റെ രണ്ട് മക്കൾ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത താരങ്ങളായി വളർന്നപ്പോൾ സുകുമാരൻ മല്ലിക ദമ്പതികളുടെ മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും ആരാധകരുടെ താരങ്ങളാണിപ്പോൾ. രതീഷിന്റെ മകൻ പത്മരാജും മകൾ പാർവതിയും രംഗത്തെത്തിയിട്ടുണ്ട്. കൊടിയേറ്റം gopi യുടെ മകൻ മുരളി gopi രചനയും സംവിധാനവും അഭിനയവുമായി അച്ഛന്റെ പാരമ്പര്യം കൈവിടാതെ കാക്കുന്നുണ്ട്. കരമനയുടെ മകനും തിരുവനന്തപുരത്തെ സ്കൂൾ പ്രിൻസിപ്പളുമായ സുധീർ കരമനയും അഭിനയശോഭയിൽ ജ്വലിച്ചാണ് നിൽക്കുന്നത്. പഴയകാലത്തെ സ്ത്രീകളുടെ പേടി സ്വപ്നമായ ടി ജി രവിയുടെ മകൻ ശ്രീജിത്ത് രവിയും ബാലൻ കെ നായരുടെ മകൻ മേഘനാഥനും കൊട്ടാരക്കരയുടെ മകൻ saikumar ഉം സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. സംവിധായകരുടെ മക്കളായി ഫാസിലിന്റെ മക്കൾ ഫഹദ് ഫാസിലും ഫർഹാൻ ഫാസിലും ഭരതന്റെ മകൻ സിദ്ധാർത്ഥ് ഭരതും സിനിമയിൽ തന്നെയുണ്ട്. സൈനുദ്ദീന്റെ മകൻ സിനിൽ സൈനുവും harisree ashokan ന്റെ മകൻ അർജുൻ അശോകും അബിയുടെ മകൻ ഷൈൻ നിഗവും സുധീഷിന്റെ മകൻ മാസ്റ്റർ രുദ്രാക്ഷും thilakan ന്റെ മക്കളായ ഷമ്മി thilakan ഉം ഷോബി thilakan ഉം സിനിമയ്ക്കായി ജീവിക്കുന്നു, സിനിമയിലൂടെ ജീവിക്കുന്നു. അതെ, ഇതിൽ ആരെയും നമുക്ക് തള്ളാനാവില്ല. എല്ലാവരും പ്രതിഭകളാണ്, ആരാധകരുടെ ഇഷ്ടതാരങ്ങൾ. കേരളത്തിന് അഭിമാനിക്കാം വളർന്നുവരുന്ന ഈ താരനിരയോർത്ത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.